ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതെന്താണെങ്കിൽ രഞ്ജിനി ഹരിദാസും ഉർവശിയും, നടി ഉർവശിയും തമ്മിലുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ രഞ്ജിനി ഹരിദാസ് രഞ്ജിനി ചോദിക്കുന്നു, ഉർവശിയുടെ അടുത്ത് ചോദിക്കുന്നു, മമ്മൂക്കയാണോ ലാലേട്ടനായാണോ ഏറ്റവും നല്ല നടൻ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉർവശി പറയുന്നു, രണ്ടുപേരും എനിക്കങ്ങനെ പറയാൻ പറ്റാ, അവരെൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, മലയാള സിനിമയുടെ നെടുംതൂണുകളാണ്, അവരില്ലാതെ ഒരിക്കലും മലയാള സിനിമയിൽ രണ്ട് തൂണുകളാണ് അവർ. രഞ്ജിനി ചോദിക്കുന്നു, മൂന്ന് തൂണുകളിൽ നിങ്ങളുമില്ലേ? സോപ്പിടാൻ വേണ്ടി ചോദിക്കുന്നു, ഇല്ല, രണ്ട് തൂണുകളാണ് അവർ ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഉർവശി പറയുന്നു, അതായത് മോഹൻലാലും മമ്മൂട്ടിയും ഗംഭീര നടന്മാർ തന്നെയാണ്, പക്ഷേ മമ്മൂക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെങ്കിൽ അദ്ദേഹത്തിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഭാഷയിലും അഭിനയിക്കാനറിയാം, എല്ലാ ഭാഷ സംസാരിച്ചും അഭിനയിക്കാൻ അറിയാം. അത് വലിയൊരു പ്ലസ് പോയിൻ്റാണ്. അതിൽ ആകെ കൂടി ആ കഴിവ് പിന്നെങ്കിലും ഉള്ളത് ജഗതി ശ്രീകുമാറിന് മാത്രമാണ്. മമ്മൂക്കയ്ക്ക് ഒരു കോടീശ്വരനായി അഭിനയിക്കാനും അതുപോലെ തന്നെ ഒരു പിച്ചക്കാരനായിട്ട് അഭിനയിക്കാനും പറ്റും. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും ആളുടെ ഇരിപ്പും നടത്തവും അല്ലേ, ആ കഥാപാത്രമായി മാറാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. ലാലേട്ടനാണെങ്കിൽ ആൾക്കൊരു പ്രത്യേക ക്യാരക്ടേഴ്സ് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന് ഏറ്റവും വലിയ തെളിവുകൾ ഇഷ്ടം പോലെ സിനിമകളുണ്ട്. ഒരിക്കലും ലാലേട്ടൻ ഗംഭീര നടനാണ് എന്നൊന്നും നമുക്ക് സംശയമില്ല. പക്ഷേ എടുത്തു പറയാൻ എത്ര സിനിമകളുണ്ട് ലാലേട്ടൻ്റെ. സ്വാഭാവിക അഭിനയം കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ സിനിമകളുണ്ട് എന്നല്ലാതെ മമ്മൂക്കയെപ്പോലെ നമുക്ക് എവിടെയും കൊണ്ടുവയ്ക്കാൻ പറ്റാവുന്ന സിനിമകൾ എത്ര എണ്ണമുണ്ട്. ഞാനും പറയുന്നു, ഞാനതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകനായത്. നിങ്ങൾ നോക്കൂ, കുറച്ചൊരു 10 സിനിമകൾ ഞാൻ എടുത്ത് പറയാം, പെട്ടെന്നൊരു 10 സിനിമകൾ എടുത്ത് പറയാം. ഒരു വടക്കൻ വീരഗാഥ, പൊന്തന്മാട, വിധേയൻ, തനിയാവർത്തനം, അമരം, ഡാനി, മതിലുകൾ, ഇങ്ങനെ എത്ര സിനിമകൾ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്, ഭ്രമയുഗം, ഇപ്പോൾ ഈ ലേറ്റസ്റ്റായിട്ട് വന്ന കളങ്കാവൽ, നൻപകൽ നേരത്ത് മയക്കം, പേരൻപ്, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എന്താ പറയുക, അതൊന്നും ഒരിക്കലും ലാലേട്ടന് ചെയ്യാൻ സാധിക്കില്ല. ഇനി ലാലേട്ടന് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റാവുന്ന സിനിമകൾ എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ സിനിമകളുണ്ട്, ശരിയാണ്. പക്ഷേ ഇത് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, വലിയൊരു താജ്മഹൽ പോലെ ചരിത്രം, അത് എവിടെയും എപ്പോഴും നമുക്ക് മറ്റുള്ളവരൊക്കെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റാവുന്ന, എവിടെയും കൊണ്ടുവന്ന് വയ്ക്കാം. ഡോക്ടർ അംബേദ്കറായിട്ട് അഭിനയിച്ച അംബേദ്കർ സിനിമ, ഇതൊക്കെ നമുക്ക് എവിടെയും കൊണ്ടുവന്ന് വയ്ക്കാം അല്ലേ? അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെയാണെങ്കിൽ രാജമാണിക്കായാലും പ്രാഞ്ചിയേട്ടനായാലും ബസ് കണ്ടക്ടറായാലും ചട്ടമ്പിനാടായിക്കോട്ടെ, പുത്തൻപണമായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ ഭാഷകളിലും അഭിനയിച്ച ലൗഡ് സ്പീക്കർ ആയിക്കോട്ടെ. ലൗഡ് സ്പീക്കർ എന്ന് പറഞ്ഞാൽ അതിഗംഭീര സിനിമയാണ്. കടൽ കടന്നൊരു മാത്തുക്കുട്ടി, അതിലെ ഭാഷ, അങ്ങനെ ഓരോ സിനിമകളും മമ്മൂക്കയുടെ വാത്സല്യം, എന്താ പറയുക, വള്ളുവനാടൻ ഭാഷ, അങ്ങനെ ഏതൊരു ഭാഷ ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തായിക്കോട്ടെ. ഇനി നമ്മുടെ ഉർവശി പറയുന്ന പോലെ ഒരു പിച്ചക്കാരനായിട്ട് വേണമെങ്കിൽ മമ്മൂക്കാനെ കൊണ്ടിരുത്താം. പിച്ചക്കാരനായിട്ട് സൂപ്പറായിട്ട് ചെയ്യും ആൾ. അപ്പോൾ ആ പിച്ചക്കാരനാവും ആൾ. ആ തടിയൊക്കെ കുറച്ച് ആൾ ഏത് രൂപത്തിൽ വേണമെങ്കിലും. ഇപ്പോൾ മൃഗയ എന്ന സിനിമയിൽ ഒരിക്കലും മമ്മൂക്കേനെ കാണാൻ സാധിക്കില്ല അതിൽ. അപ്പോൾ അവർ തന്നെ അന്ന് ആ സിനിമ ഇറങ്ങിയ സമയത്ത് പറയും, ഇതിൽ മമ്മൂട്ടി ഇല്ല, മമ്മൂട്ടി ഇല്ല, മമ്മൂക്ക അല്ല അത് അഭിനയിച്ചതെന്ന് പറഞ്ഞാൽ അവർ പോസ്റ്റർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മമ്മൂക്കേനെ നമുക്ക് കാണാൻ പോലും പറ്റില്ല. സൂര്യമാനസം അതിൽ കാണാൻ പറ്റുമോ? മമ്മൂക്കേനെ കാണാൻ പറ്റുമോ? ഇല്ല. അതാണ് മമ്മൂക്കയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഉർവശി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കൂതറ എന്ന സിനിമയിൽ മോഹൻലാൽ കൂതറയായിട്ടുള്ള ഒരു പിച്ചക്കാരൻ്റെ പോലത്തെ വേഷത്തിലുള്ള വരുന്നുണ്ട്. ഒരിക്കലും മാച്ചാവണില്ല ആൾക്ക് അങ്ങനത്തെ സിനിമകൾ. അല്ലെങ്കിൽ ഒരു ചരിത്ര പ്രാധാന്യമുള്ള വേഷങ്ങൾ, അല്ലെങ്കിൽ മരക്കാറാവുമ്പോൾ പറ്റുന്നുണ്ടാവും. ഒരു മരക്കാർ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമാവാൻ പറ്റുന്നില്ല. കടത്തനാടമ്പാടി ഒരു വടക്കമ്പാട്ട് കഥാപാത്രം പറ്റുന്നില്ല. അങ്ങനത്തെ ഓരോ റോളുകൾ നോക്കൂ, എത്ര എത്ര സിനിമകൾ. അങ്ങനെ ഒരു സാധാരണക്കാരനായ അല്ലെങ്കിൽ ലവബിൾ പേഴ്സൺ, അത് ചെറുപ്പകാലത്ത് ലവബിൾ ചെറുപ്പമായിരുന്നു മമ്മൂക്കയെ മോഹൻലാൽ മാച്ച് ചെയ്യാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. 10 വയസ്സിന് വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഞാനും എന്നെക്കാളൊരു 10 വയസ്സായ വ്യത്യാസമുള്ള ഞാൻ, അല്ലെങ്കിൽ ഇപ്പോൾ കൂട്ടണ്ട, ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു 55 ഇയേഴ്സ് ആയിട്ടുണ്ട്. ഒരു 45 വയസ്സുള്ള ഞാനും ഒരു 35 വയസ്സുള്ള ഒരു ഞാനും, അല്ലെങ്കിൽ 40 വയസ്സായ ഞാനും ഒരു 30 വയസ്സുള്ള വേറൊരാളും ആയിട്ട് ഒരിക്കലും നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റില്ല. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. അപ്പോൾ മമ്മൂക്ക കുറച്ചും കൂടി ഏജ്ഡായിട്ടാണ് സിനിമയിലേക്ക് വന്നത്, ചെറുപ്പത്തിലല്ല. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞ് താത്തിക്കെട്ടാനൊന്നും ആരും ശ്രമിക്കണ്ട. അവിടെ തന്നെയാണ് മമ്മൂക്കയുടെ പ്രാധാന്യം. പിന്നെ ഈ പറഞ്ഞ ലാലേട്ടൻ അതിഗംഭീര ആർട്ടിസ്റ്റാണ്. പക്ഷേ ആൾക്ക് ഇപ്പോൾ ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എത്ര നാളായിരുന്നു നല്ലൊരു സിനിമ വന്നിട്ട്? ഇപ്പോൾ ഇത്രയെങ്കിലും ഭേദം എന്ന് പറഞ്ഞൊരു സിനിമ വന്ന് തുടരുമെന്ന സിനിമ മാത്രമാണ് ഇത്രയെങ്കിലും ഭേദം. അത് എന്തുകൊണ്ടാണ് പുതിയൊരു സംവിധായകന് ഡേറ്റ് കൊടുത്തത്? എന്തുകൊണ്ടാണ്? മമ്മൂക്കയെ പോലെ ചെയ്യും, മമ്മൂക്കയെ പോലെ ചെയ്യും, മമ്മൂക്കയെ പോലെ ചെയ്യുമെന്ന് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഡേറ്റ് കൊടുത്തത്. അതല്ലെങ്കിൽ ഇപ്പോഴും മോഹൻലാൽ എന്താ ചെയ്യുക, പഴയ പ്രിയദർശന അങ്ങനെയുള്ള വല്ല ഉണ്ണികൃഷ്ണൻ്റെ അങ്ങനത്തെ സിനിമ, മേജർ രവിയുടെ സിനിമയിൽ അഭിനയിച്ച് നടക്കുള്ളൂ. എല്ലാവരും പറഞ്ഞ് പറഞ്ഞിട്ടാണ് തരുൺമൂർത്തി എന്നൊരു സംവിധായകന് ഡേറ്റ് കൊടുത്തത്. ഇനിയും വേണമെങ്കിൽ അതുപോലത്തെ ചെറുപ്പക്കാർക്ക് വല്ല ഡേറ്റ് കൊടുത്താൽ പറ്റും. എന്നാലും ഇതുപോലത്തെ കഥാപാത്രം കളങ്കാവലിൽ നിന്ന് ഒരിക്കലും ചെയ്ത് വിജയിപ്പിക്കാൻ ഒരിക്കലും ലാലേട്ടൻ 10 കൊല്ലം ഒറ്റക്കാലിൽ തപസ് ചെയ്താൽ പോലും പറ്റില്ല. കുറേ ഉണ്ട് പറയാൻ, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 2-3 ദിവസം വേണം. അപ്പോൾ ഓരോരോ പാർട്ടായിട്ട് ഞാൻ പറയണ്ട, ആൾക്കാരെ ഇവിടെ നിർത്തട്ടെ.